രേഖ അങ്ങോട്ട് ഈ അബിയിലാണ് എന്ന് പറഞ്ഞു. അബൂതാണെന്ന് പറഞ്ഞു. അബാബിയുടെ ബാധ്യത മുടി അത് ബാധ്യത നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. പത്രക്കാർ നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ബാധ്യത, ഞങ്ങൾ ഒഴിഞ്ഞു മാറാം. അല്ല, ബാധ്യത എന്താന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ ഇവർ വരട്ടെ അങ്ങോട്ട് ഈ കാർ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരാം. ഈ തരത്തിൽ ഒഴിഞ്ഞെന്നും എന്താ കൊണ്ടുവരാൻ തടസ്സം വെച്ചു ചാനലിൽ. അയാൾ പറഞ്ഞു അത് ഞങ്ങൾക്ക് ആലോചിച്ചു ഇതുവരെ സാധനം പോക്കറ്റിൽ കാന്തപുരം പറയാൻ വെറുക്കുകയാണ്. പറഞ്ഞത് പത്രക്കാരോട് പറയണ മര്യാദ, ആ മര്യാദ പത്രങ്ങൾ ചെറുത്ത ഒന്ന് ഓടിച്ചു പോലും ഓരോ തട്ടിപ്പെട്ടു.
സാക്ഷി മുഖേന കൈമാറി. അത് ഞങ്ങളുടെ കയ്യിലെ രേഖയാണ്. അവ രണ്ടിനും ഞങ്ങളുടെ രേഖയുണ്ട്. ഇനി ആ രേഖയുടെ അപ്പുറത്തുള്ള അടിരേഖ, അതിന് അടിരേഖ എന്ന് പറയും. ഒരു ഡോക്യുമെന്റ്സിൽ അടിരേഖ ഉണ്ടാവും. അടിരേഖ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിരേഖ ഇതിനെതിരായിട്ട് പ്രഖ്യാപിക്കുകയാണ് പഠിക്കാതെ. അതോടെയാണ് തെറ്റ്.
അതിൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്.
ഞാൻ ബാധ്യത എന്താ ബാധ്യത?
ഒന്നാമതായി
ഞങ്ങളല്ല, ഞങ്ങൾ പ്രസിദ്ധീകരിക്കൂല നിങ്ങൾ പറഞ്ഞില്ല. അത് പ്രസിദ്ധീകരിക്കേണ്ട ഘട്ടം വരുമ്പോൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് അയാൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കൂല നിങ്ങൾ പറഞ്ഞില്ല.
സഹോദരങ്ങളെ, എന്താ അടിരേഖ? അടി ആധാരമുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന് അടിരേഖ സാധനം ആൾക്ക് തൽക്കാലം വരെ കബളിപ്പിക്കാൻ വേണ്ടി പറയാണ്. യഥാർത്ഥ സ്ഥലത്ത് അവിടെ പറയാൻ ഒരു മടി ചമ്മലും മൂപ്പർക്കുണ്ട്. അപ്പൊ അടിരേഖ എന്ന് പേരിട്ടിരിക്കുന്നത് ആകെ ഒരു രേഖ ഉള്ളതിന് അത് കൈമാറിപ്പോന്ന പരമ്പര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മുടി ആർക്ക് കൊടുത്തു? ആ സ്വഹാബി ഏത് താബിക്ക് കൊടുത്തു? ആ താബി ഏത് താബിക്ക് കൊടുത്തു? അതങ്ങനെ കൈമാറിപ്പോന്ന പരമ്പര പരമ്പര ആര് ആർക്ക് കൈമാറി കാന്തപുരം വരെ എത്തുന്ന ആൾ ആവശ്യം അതിനേക സഹോദരങ്ങളെ, എന്താ അടിരേഖ?
അത് പ്രസിദ്ധീകരിക്കേണ്ട ഘട്ടം വരുമ്പോൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് അയാൾ ഞങ്ങളല്ല,
അടി ആധാരമുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന് അടിരേഖ സാധനം ആൾക്ക് തൽക്കാലം വരെ കബളിപ്പിക്കാൻ വേണ്ടി പറയാണ്. യഥാർത്ഥ സ്ഥലത്ത് അവിടെ പറയാൻ ഒരു മടി ചമ്മലും മൂപ്പർക്കുണ്ട്. അപ്പൊ അടിരേഖ എന്ന് പേരിട്ടിരിക്കുന്നത് ആകെ ഒരു രേഖ ഉള്ളതിന് അത് കൈമാറിപ്പോന്ന പരമ്പര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മുടി ആർക്ക് കൊടുത്തു? ആ സ്വഹാബി ഏത് താബിക്ക് കൊടുത്തു? ആ താബി ഏത് താബിക്ക് കൊടുത്തു? അതങ്ങനെ കൈമാറിപ്പോന്ന പരമ്പര പരമ്പര ആര് ആർക്ക് കൈമാറി കാന്തപുരം വരെ എത്തുന്ന ആൾ ആവശ്യം അതിനേക വേറൊന്നുമില്ല.
പറഞ്ഞ അത് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ അല്ല, അബുദാബിയിലാണ്. പറ പോലുമല്ലല്ലോ. ഒറ്റ ചാനലുകാരൻ ഈ വാർത്ത കൊടുത്തോ? നിങ്ങൾ അല്ല എന്റെ കാന്തപുരത്തിൽ വാർത്ത നടക്കില്ല, തട്ടിപ്പാണ്, തരികിടയാണ്. ഇതാണ് പ്രശ്നം. ഇപ്പൊ നോക്ക് നിങ്ങൾ, ഇതുവരെ സനതൊന്നുമില്ല. വിശ്വസിച്ച സംഭവം കഴിഞ്ഞു. പണ്ടേ അളവ് പറയാൻ പോകേണ്ട ആവശ്യം കാര്യം നിലവിലുണ്ടോ സുഹൃത്തുക്കളെ? എന്നിട്ട് ആ മുടിയുടെ പരമ്പര വായിച്ചതല്ല, അതും നോക്കട്ടാറുള്ളൂ. അതിന്റെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ കിട്ടും. ഞങ്ങൾ വിശദമായി ചോദിച്ചു, ഒന്നും കിട്ടി ഒന്ന് പറ. പരമ്പര പറയുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് തന്ന വ്യക്തിന്റെ പേരൊന്ന് പറയാം. പറഞ്ഞ് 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 ഈ AP ഒക്കെ പറഞ്ഞു അത് ഇക്ബാൽ ജാലിയ വരെ തന്നത് ഡൽഹിയിലുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. കാരണം മൂപ്പർക്ക് അറിയാതെ നിൽക്കുന്നവരെ പറഞ്ഞ അപകടമാണ്. പക്ഷെ ഏപ്പിന്റെ മകനൊരു ബുക്ക് എഴുതി, ബുക്കിൽ സത്യം പറഞ്ഞു ബോംബെയിലുള്ള ഇക്ബാൽ ജാലിയവാല തന്നത്. അപ്പൊ നമ്മൾ ബോംബെയിൽ പോയിട്ട് ഈ അന്വേഷണം നടത്താൻ ഏർപ്പാട് ചെയ്തു. വിശദമായി അന്വേഷിച്ചു. അദ്ദേഹത്തെ കാര്യമായി ആരും അറിയില്ല. ഉറുദു കുട്ടികൾ പഠിക്കുന്ന മദ്രസകളോട് ഇങ്ങനെ പോയി അന്വേഷിപ്പിച്ചു ഉറുദുക്കാരെ കൊണ്ട്. ലാസ്റ്റ് ഇന്ന സ്ഥലത്ത് ഇക്ബാൽ ജാലിയവാല ജീവിച്ചിരിക്കുന്നുണ്ട്, ഇന്നൊരു ഫ്ലാറ്റിൽ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടുപിടിച്ച് പോയി അന്വേഷിച്ച് നോക്കുമ്പോഴല്ലേ മൂപ്പരെടുത്ത് ഒരു മുടിയോ 1000 മുടിയോ ഒന്നുമല്ല, പതിനായിരക്കണക്കിന് മുടിയുടെ ശേഖരങ്ങൾ വളരെ വൃത്തിയായി ഒരു ഗ്ലാസിന്റെ ഉള്ളിൽ ഭദ്രമായി ഗ്ലാസിന്റെ പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ആ മുടി എങ്ങനെയുണ്ടെന്നോ, വളഞ്ഞു പൊളഞ്ഞിങ്ങനെ കിടക്കാണ് വലിയ മുടിക്കെട്ട്. നമ്മളെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞാൻ ഉൾപ്പെടെയുള്ള സുഹൃത്ത് സംഘം അവിടെ പോയിട്ട് നേർക്ക് നേരെ കണ്ടതാ. ഇത് മാത്രമല്ല, അദ്ദേഹത്തിന് കൈവശം ധാരാളം സാധനങ്ങളുണ്ട്. ധാരാളം സാധനങ്ങൾ എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് ഒരിക്കലും ഇല്ലാത്ത സാധനം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുബ്ബുണ്ട്, തങ്ങളെ തലപ്പാവുണ്ട്, തങ്ങളെ വടിണ്ട്, തങ്ങളെല്ലാം നബി തങ്ങൾ ഉപയോഗിച്ചൊക്കെ മൂപ്പരെടുത്തിട്ട് ബോംബെക്ക് മാത്രം എത്തിയ മാതിരി ഈ സാധനങ്ങൾ വേറെ പുറം ലോകത്തിലെ ഒക്കെ മൂപ്പര കയ്യിലാ. അത് മാത്രമല്ല, മൊഹിദ്ദീൻ ശേഖിന്റെ താടിണ്ട്, മൊഹിദ്ദീൻ ശേഖിന്റെ മുടിയുണ്ട്, മൊഹിദ്ദീൻ ശേഖിന്റെ കളർ ഫോട്ടോ ഉണ്ട്, മൊഹിദ്ദീൻ ശേഖിന്റെ കളർ ഫോട്ടോ മൂപ്പരെടുത്ത്. അന്ന് ഫോട്ടോഗ്രാഫി സംവിധാനം ഉണ്ടോ? പടച്ചറപ്പെ ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ മഹാന്മാർ റൂം നിറച്ച് സാധന എമ്പാടും. നമ്മൾ ചോദിച്ചു, സത്യസന്ധമായി അദ്ദേഹം ആദരിച്ചുകൊണ്ടല്ലേ ഇവർ വലിയ വിഷയത്തിന് അദ്ദേഹത്തിന് കൈപിടിച്ച് നിങ്ങൾ മുക്തിയിലാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ആദരവോടുകൂടി ഒരാളെ കണ്ടാലല്ലേ നമുക്ക് സംസാരിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റൂ? അല്ലെങ്കിൽ പറ്റൂല്ലോ. സ്വാഭാവികമായും മുക്തിയാകാം. പ്രത്യേകിച്ച് കാര്യങ്ങൾ വിശദമായി മണിക്കൂറുകളോളം സംസാരിച്ചു, എല്ലാം അദ്ദേഹം കാണിച്ചു തന്നു. ഈ കേരളം സത്യസന്ധമായിട്ട് കേരളത്തിൽ നടക്കുന്ന വിവാദങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളാണ് അവിടെ കൊടുത്തിട്ട് കിടക്കുന്നുണ്ട്, അതിന് സ്ഥലത്തും അവിടെ പറയുന്നുണ്ട് തന്നു. ഞാൻ ആർക്കും കൂടി കൊടുത്തിട്ടില്ല. സത്യസന്ധമായ വിവരമായി പറഞ്ഞത്. ഞാൻ അബൂബക്കർ മുസ്ലിയാർ നിങ്ങളെ നാട്ടുകാരിലെ ആൾക്ക് മുടി കൊടുത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ അയാൾ നിങ്ങളാ മുടി കൊടുത്തത് പറയുന്നത് മുടിയാണ്ടല്ലോ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ കൊടുത്ത ആരക്കാത്തി എന്ന ഒരാള് മുടി കൊടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അയാളോട് ഞാൻ
അങ്ങനെ പാല് തടിയെത്തിയിട്ട് പോട്ടെ. ഞാൻ
ഇമ്മാതിരി വർത്താനം പറയണമെങ്കിലും അതുപോലെ തന്നെ ഒരു കുപ്പിച്ചില്ലേറ്റും 50 ആളെ നേരിട്ട് 50 ആളെ പായും ചെയ്യണമെങ്കിൽ ഈ മാതിരി അവതരിപ്പിക്കണമെങ്കിൽ ആ കുപ്പിയിലെ അരിഷ്ടം ഏതാണ് എന്ന് ഒരാൾ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്. ആ അരിഷ്ടത്തിന് പേരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. ആ ചോദിക്കുന്നു.
അതെ, ശരിയല്ലേ? ഒരു കുട്ടിക്കഷ്ണം
സഹോദരൻ, ഈ തരത്തിൽ ഇവർക്ക് ഇങ്ങനെ കളവുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ധൈര്യം വരും നിങ്ങൾ വിചാരിക്കും. ഇത് ഈ മുടിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കളവ് പറയാൻ ഒരു ലജ്ജയില്ലെന്ന് മാത്രമല്ല, അനുയോജ്യമായ കളവുകൾ തീർക്കാൻ മാത്രം കളവുണ്ടാക്കുകയാണ്. നമ്മുടെ ചിന്തയിൽ പോലും വരാത്ത കളവുകൾ അദ്ദേഹത്തിന് ചിന്തിക്കട്ടെ. ഇപ്പൊ മുടി വാങ്ങാൻ ബോംബെ പോയ ആളൊന്നും ഞാനാ. നമുക്കൊരു മുടി ചോദിച്ചപ്പോ 7 മുടി ആ മുടി വാങ്ങാൻ പോയപ്പോ കാന്തപുരം പറയുന്നത് നമുക്ക് കിട്ടിയ സ്ഥലത്ത് തന്നെ അവർക്ക് മുടി കിട്ടി. നമ്മൾ ഒറിജിനൽ മുടി മൂപ്പര് സമ്മതിക്കുന്നു, മൂപ്പര മുടിന്റെ മുടി തന്നെ നമ്മളെ മുടി. ഈ മുടി വാങ്ങിനെ കുറിച്ച് വളരെ കൃത്യ സത്യസന്ധമായി നമ്മൾ വളരെ കാലം പറഞ്ഞിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറം നമ്മൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കാന്തപുരം പറയുന്നത് കേൾക്കണോ? ഇക്കഴിഞ്ഞ ആഴ്ച നമ്മുടെ കളിയാട്ടമുക്കിലെ പ്രഭാഷണത്തിൽ കാന്തപുരം നിന്ന് ഏറ്റു പറയുകയാണ്, നമുക്ക് മുടി കിട്ടിയ സ്ഥലത്ത് ഇവർക്ക് മുടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് കേട്ടോ, എത്ര വളരെ വിദഗ്ധമായിട്ട് ഈ കാപ്പണ മൂപ്പർക്ക് മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് വലിയൊരു സ്ഥാപനം ഫോട്ടോ മുഴുവെടുത്ത് പോയി ധാരാളം കുട്ടികൾ എന്നിട്ട് മുമ്പോട്ടോ കൊടുത്തിട്ട് സ്ഥലത്ത് ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, ഈ ഉണ്ടാക്കും ആ ക്ലാസ് ഇതായി എഴുതി വെക്കും. അപ്പോഴാ മുടി കൊടുത്തത്. നോക്ക് നിങ്ങൾ ഏറ്റവും പുതിയ മുടി ഒറിജിനലാണ് മൂപ്പര് സംഭവിച്ചു. മൂപ്പർക്ക് കൊടുത്ത ആള് നമുക്കും തന്നു. ഇനി നമ്മളെ മുടിനെ മൂപ്പര് കുറ്റം പറയില്ല. മർക്കസിലെ മുടി തന്നെയാണ് നമ്മളെ മുടിയും സംഭവം ഉറപ്പിച്ചു. ഇരിക്കട്ടെ, ഇവിടെ നിങ്ങൾ കാലമുന്നിലെ ഈ കഥയിൽ 1% പോലും സത്യമില്ല. അള്ളാഹു സാക്ഷി, ഞാനാണല്ലോ പറയുന്നത്. പോയ ആള് ഞാനാണ്. എന്റെ ബുദ്ധിക്കൊരു തകരാറും ഇതുവരെ അള്ളാന്റെ ഫദ്ല് കൊണ്ട് സംഭവിച്ചിട്ടില്ല. എന്റെ കൂടെ 6-7 പ്രവർത്തകന്മാരുണ്ട്, ഒക്കെ യുവ കൊടുത്ത അപേക്ഷ സാക്ഷി. അപേക്ഷ ഉണ്ടല്ലോ, ആ അപേക്ഷയിൽ പറഞ്ഞ് ബോംബെയിൽ പോയാൽ കാണാമല്ലോ. ഇസ്ലാമിക് സെന്ററിലേക്ക് എന്ന് പറഞ്ഞത് കോഴിക്കോട്ടേക്ക് നമ്മൾ പറഞ്ഞു വാങ്ങിയത്. എന്നിട്ട് ഒരു നിലക്കും സത്യവുമായ ഒരു ബന്ധവുമില്ല. അദ്ദേഹ ഭാഷ അയാൾക്ക് ഇത്ര വലിയ ഭാഷയിൽ ഉണ്ടാകും അനുയോജ്യമായ പടക്കം സ്ഥാനത്തിന് അവർക്ക് കള്ളക്കഥ DARUL HUDA യുമായി ബന്ധ മുടി എന്ന് ഏറ്റവും ഫ്രഷായി നമ്മൾ അറിഞ്ഞിടത്തോളം 4 ദിവസം മുമ്പ് ഒരു പറഞ്ഞ കളവാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇത് മാത്രമേ എന്റെ സുഹൃത്തുക്കളെ, ഞാൻ വിനയപൂർവ്വം ഉണർത്തുന്നു. ഇതിന് മറുപടി പറയാൻ കാന്തപുരം വിഭാഗം നടക്കുമല്ലോ എന്നുള്ളത് നമ്മൾ ില്ല. ട്രെയിനെന്നെ വാങ്ങപ്പോ കാശില്ലെങ്കിൽ ഇല്ല, ഈ ഫ്ലൈറ്റിനാണെങ്കിലും മധ്യസ്ഥന്മാർക്ക് ഒരു കുബ്ബുണ്ടാക്കും. ആ കുബ്ബന്റെ മുകളിൽ ഗ്ലാസ്, ആ ആശയത്തിന്റെ ആണെങ്കിൽ ഈ മുടിസ്ഥന്മാർ മുഖേന ബോംബെയിലേക്ക്. പിന്നെ ഞാൻ പറയട്ടെ, ഈ വിഷയത്തിൽ നമ്മൾ കൂടുതൽ തർക്കിക്കാൻ മുന്നോട്ട് പോകട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം. വളരെ എന്താണ് നീ പറഞ്ഞത്?
ഒന്നിനുള്ള തങ്ങൾ നിങ്ങൾക്ക് നിഴലില്ല എന്ന കാര്യം ഇല്ല. തങ്ങളുടെ മുടിയിൽ ഈച്ച ഇരിക്കില്ല എന്നും മ്ലേച്ഛ ജീവികളൊന്നും തങ്ങളുടെ വിശുദ്ധമായ ശരീരത്തിലെന്ന് പോലെ ആ ശരീരത്തിന്റെ ഭാഗമായ വിശുദ്ധമായ കേശത്തിലും ഇരിക്കില്ല. ഇസ്ലാമിക ലോകം സ്ഥിരീകരിച്ച കാര്യ, തർക്കമില്ലാത്ത കാര്യ. ഈ കാര്യം ആര് പറഞ്ഞു? കാന്തപുരം നിഷേധിക്കുന്നുണ്ട്. കാന്തപുരം ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ആരാണ് അങ്ങനെ പറഞ്ഞത് എന്ന് കാന്തപുരം ചോദിക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ സഹോദരന്മാരെ, ആരാണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്നതിന് പകമുമ്പ് നമ്മൾ പറയേണ്ടത് കാന്തപുരത്തിന്റെ മർക്കസിൽ നിന്ന് അവിടെ വിദ്യാർത്ഥി സംഘടന പ്രസിദ്ധീകരിച്ച അദ്ദേഹം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവതാരിക എഴുതി കൊടുത്ത തിരികേശ് മഹത്വം വർത്തമാനം എന്ന പുസ്തകത്തിൽ വളരെ പച്ചയായി വ്യക്തമായി സീറത്തുൽ ഹലബിയുടെ ഉദ്ധരണി എടുത്തുകൊണ്ട് വിശദമായി പറയുന്നുണ്ട്, തങ്ങളുടെ മുടിക്ക് നിഴലുണ്ടാകില്ല. തങ്ങളുടെ എന്റെ കൈവശം പുസ്തകമുണ്ട്, ഞാൻ സമയമില്ലാത്ത കൊണ്ട് എടുക്കുന്നില്ല. തങ്ങളുടെ മുടിയിൽ ഈച്ച, തങ്ങളുടെ കൊതുക് പോലുള്ള ഈച്ച പോലുള്ള വസ്തുക്കൾ ഇരിക്കില്ല എന്ന് മാത്രല്ല, ലോക ചരിത്രത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടോ? നടന്ന സംഭവങ്ങൾ ഉദ്ധരിക്കുന്നത്, നടന്ന സംഭവങ്ങൾ ഉദ്ധരിക്കുന്നത്. ഒരു മഹാനായ രാജാവിന്, സയ്യിദ് കുടുംബത്തിൽപ്പെട്ട മഹാനായ ഒരു സയ്യിദ് സ്വാലിഹായ തങ്ങളവരുകൾ, അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഏതാനും വിശുദ്ധ കേശങ്ങൾ ആ രാജാവ് വളരെ സ്വാലിഹായത് കൊണ്ട് അദ്ദേഹത്തിന് സമ്മാനമായി കൊണ്ടുകൊടുത്തു. അദ്ദേഹം സമ്മാനം സ്വീകരിച്ചു മാത്രമല്ല, തങ്ങളുടെ മുഹിബായത് കൊണ്ട് ഈ ചെയ്തു. അങ്ങനെ ആദരിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നേരെ രാജാവിന്റെ അടുത്ത് വന്നു. ഞാൻ പറയുന്ന കഥയല്ല, ചരിത്രത്തിൽ നിന്ന് കാന്തപുരം